സ്വാഗതം. ലൈവ് ഉണ്ടെന്ന് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ ഇട്ടു, പക്ഷേ ആരും ഇല്ലെന്നാണ് തോന്നുന്നത്. നോക്കാം നമുക്ക്. പോസ്റ്റും കാര്യങ്ങളൊന്നും ഞാൻ എല്ലാ പ്രാവശ്യത്തെയും പോലെ ഇട്ടിട്ടില്ല. എല്ലാ പ്രാവശ്യവും പറഞ്ഞ നടക്കുകയാണല്ലേ, എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും. ഇട്ടിട്ടില്ല, പെട്ടെന്ന് ഒന്ന് ലൈവ് വരാൻ തോന്നി അങ്ങനെ വന്നതാണ്. ഞാനും ഞാനും മാത്രമായി ഇരിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. നോക്കാം. എല്ലാവരും ഞാൻ നേരത്തെ ലൈവിലിട്ടതിൻ്റെ ലൈവ് ഹൈലൈറ്റിൻ്റെ ഷോർട്ട് വീഡിയോ വന്ന ടൈമിൽ എന്താ അതിൽ കുറേ ക്ലിയർ അല്ലായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഒരുപാട് പേര് ആ സമയത്ത് ലൈവിലുണ്ടായിരുന്നവർ കമൻറ്റ് വന്ന് പറഞ്ഞായിരുന്നു ലൈവ് അത്ര ക്ലിയർ അല്ല ക്ലിയർ അല്ല എന്ന്. പക്ഷേ എനിക്ക് ലൈവ് ക്ലിയർ അല്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ വിചാരിച്ചു എനിക്ക് റേഞ്ചും കട്ടാവുന്നു, പിന്നെ എനിക്ക് കയറാനൊന്നും സാധിക്കുന്നുണ്ടായില്ല. അപ്പോൾ ഞാനിപ്പോൾ ലൈവ് അത് ഷോർട്ട് വീഡിയോ ആയിട്ട് വന്ന ടൈമിൽ നോക്കിയപ്പോൾ ലൈവിലൊന്നും ക്ലിയർ അല്ല. അപ്പോൾ ഞാൻ ആ ലൈവിൽ പറഞ്ഞത് വേറൊന്നുമല്ല, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതും കമൻറ്റ് ഇടുന്നതും ഒക്കെ ഞാൻ കാണുന്നുണ്ട് എന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ആരോ ഒരാൾ ജോയിൻ ആയിട്ട് അങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്, ഒന്നും പറയുന്നില്ല. അപ്പോൾ അതാണ് പറഞ്ഞത്, അല്ലാതെ വേറെ മറ്റൊന്നുമല്ല. ഇപ്പം കുറേ കേട്ടുകൂടാത്തതുപോലെ ഫീൽ ചെയ്തു എനിക്ക്. കുറേ എന്തോ ഒരു സംസാരത്തിലേ ഇങ്ങനെ ബ്ലറായി ബ്ലറായി പോകുന്നുണ്ട് വോയിസ്, അങ്ങനെ തോന്നി. റേഞ്ചിൻ്റെ ഇഷ്യൂ കൊണ്ടാണ്. അപ്പോഴതിൽ ഞാൻ പറഞ്ഞ വേറെ ഒന്നുമല്ല, എല്ലാ ആൾക്കാരും വീഡിയോസിനും എല്ലാ വീഡിയോസിനും ഷോർട്സിനും റീൽസിനൊക്കെ ഇടുന്ന കമൻറ്റ്സ് ഞാൻ കാണാറുണ്ട്. ഭയങ്കര സന്തോഷമാണ് സപ്പോർട്ട് ചെയ്യുന്നതിൽ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ആരോ ഒരാൾ ജോയിൻ ആയിട്ടുണ്ട്. ആരെ ജോയിൻ ആവുന്ന ഒരു കമൻറ്റ് ഇടണേ, എന്നാൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ ആരാ വന്നതെന്ന്. സഞ്ജോ മാത്യു വർഗീസ് അല്ലേ? Hi hi. വരുന്ന ആൾക്കാർ പോവുകയാണോ അതോ എനിക്ക് പിന്നെ റേഞ്ച് കട്ടായി പോകുന്ന വിഷയം കൊണ്ടാണോ എന്നറിയില്ല. ബിൻസി ബിൻസി എന്താണ് ഒരു സാഡ് എമോജി ഒക്കെ ഇട്ടേക്കുന്നു? ഹായ് ബിൻസി, സുഖമാണോ? എവിടെയാണ് സ്ഥലം? വരുന്ന ആൾക്കാർ കമൻ്റ് ഇടണേ, കമൻ്റ് ഇട്ടാൽ മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ ആരാ വന്നതെന്ന്.
നമ്മുടെ ചാനൽ കാണാത്ത ആൾക്കാർ ചാനൽ കയറി കാണുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, മൂന്നാല് പേരൊക്കെ ഉണ്ട് ലൈവിൽ. എല്ലാവരും ഒന്ന് ഇറങ്ങി വന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, nice no string, thank you. No number, നമ്പരേ ഇല്ല. ഓക്കെ, നമ്പർ ഇല്ലാത്തൊരു കുട്ടിയാണ് ഞാൻ. നമ്പറില്ല എൻ്റെ കയ്യിൽ, നമ്പറൊന്നുമില്ല കേട്ടോ. വേറെന്താണ്? ഏഴ് പേര് ലൈവിൽ ആക്റ്റീവായിട്ടുണ്ട്. ഓക്കെ, അപ്പം കമൻസ് ഇല്ല, കമൻ്റ് ഇട്ടാൽ മാത്രമല്ല ആ ഒരു ചാറ്റ് ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ്. സ്ഥലം ഇവിടെ തിരുവനന്തപുരമാണ്, തിരുവനന്തപുരമാണ്. വിനോദ്, ഹായ് വിനോദ്. സ്ഥലം തിരുവനന്തപുരമാണ്. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനൽ കാണാത്ത ആൾക്കാരുണ്ടാവും, പുതിയ മെമ്പേഴ്സാണെന്ന് തോന്നുന്നു ഒരുപാട് പേര് ജോയിൻ ആയത്. അപ്പം എന്ത് ചെയ്യുക, first like, thank you, thank you Vinod. Channel കാണുക, എന്താ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ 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 അതെ, പാലക്കാടാണ്. ഓക്കെ, പാലക്കാടാണ് എന്നോട് സ്ഥലം പാലക്കാടാണ് അല്ലേ? എല്ലാവരും ഫുഡ് സുഖമാണ്, സുഖമാണ്. അവിടെ സുഖമായിരിക്കുന്നു എല്ലാവരും. ഫുഡൊക്കെ കഴിച്ചോ? പത്ത് പേര് ആക്റ്റീവായിട്ടുണ്ടല്ലോ. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഫുഡ് കഴിച്ചില്ല, ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കാറാവുന്നു. സഞ്ജീവ് ഹായ്, സുഖമാണോ? I am from Palakkad. എല്ലാവരും പാലക്കാട് നിന്നാണോ? പാലക്കാടത്ത് ഫുള്ളോടെ പാലക്കാട് നിന്ന് ഇറങ്ങിയതാണല്ലേ സപ്പോർട്ട് ചെയ്യാനായിട്ട്. ഓക്കെ, കരയുകയാണോ? ഒന്ന് കരയുന്നതല്ല, എനിക്ക് കരയണല്ല, ബട്ട് എനിക്ക് എന്ത് കുറച്ച് എന്താണ് ത്രോട്ട് പ്രോബ്ലം ഉണ്ട്, അതേ കണക്ക് തന്നെ ജലദോഷമൊക്കെ ഉണ്ട്. അപ്പം മൂക്ക് കടഞ്ഞാണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ആ ഒരു കരഞ്ഞ ഒരു വോയിസ് ഫീൽ ആവുന്നത് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല, കരയണതൊന്നുമില്ല കേട്ടോ. Third like done, thank you Sanjeev. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചാനലെല്ലാം കാണുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ കഴിച്ചില്ല ചേച്ചി, എനിക്ക് ഫുഡ് തരാൻ ആരുമില്ല ചേച്ചി. അയ്യോ, ഫുഡ് തരാൻ ആരുമില്ലേ, വളരെ കഷ്ടമാണല്ലോ. Sreejith Sreejith hi hi hi. Revathi എന്ത് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. ഞാൻ പി ജി കഴിഞ്ഞു, ഇപ്പോൾ പി എസ് സി വർക്ക് ചെയ്യാണ്. തിരുവനന്തപുരം തിരുവനന്തപുരം തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഓക്കെ, ലൈവിലുള്ളവരെല്ലാം ലൈവ് ഒന്ന് കമൻറ്റ് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഗീവ് അവേ ഉണ്ടോന്ന്. Niha, Paul Samuel, hi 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 ചേട്ടാ, hi, thank you. Sivaprasad hi hi. എല്ലാവർക്കും സുഖമാണോ? സുഖമായിരിക്കുന്നോ എല്ലാവരും? ഫുഡൊക്കെ കഴിച്ചോ? ശിവപ്രസാദ് hi hi. എന്തുണ്ട് വിശേഷം? ഒന്നുമില്ല, ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞു, അതിൻ്റെ വിശേഷങ്ങൾ തന്നെയാണ് ചേട്ടാ. അവിടെ എന്താണ് വിശേഷം? സുഖമായിരിക്കുന്നോ? എനിക്ക് ഡൗട്ടായിരുന്നു. ഞാൻ കുറച്ച് ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് എങ്ങാണ്ട് ആരും ഇല്ലാണ്ടിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവ് ഓപ്പൺ ആക്കിയ സമയത്ത് ആരും ഇല്ലായിരുന്നു. നേരത്തെ ലൈവ് ഉണ്ടാവുന്ന പോസ്റ്റ് കാര്യങ്ങൾ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞാണ് ആൾക്കാർ ജോയിൻ ആയത്. ഫുഡൊക്കെ സെറ്റായോ? അതെ, ഫുഡ് സെറ്റായി, കഴിച്ചിട്ടില്ല. അവിടെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? Hello hello Nithya, hi hi Sajan hi. Kshama ആട്ടിൻ സൂപ്പിന്റെ ഫലം ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ലൈവിൽ ആളുകൾ വരില്ല എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. ആ, അത് ശരിയാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ തുടങ്ങി സംസ ആ അതെ അതെ, ഞാൻ വന്നു. കഴിഞ്ഞ ലൈവ് അത്ര ക്ലിയർ അല്ലായിരുന്നു.